ബഷീറക്ക, ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ എന്റെ, അപ്പൊ ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ പറ്റി നിങ്ങളെ അഭിപ്രായം എങ്ങനെ?
ഉം. ഉം. സ്ഥാനാർത്ഥികൾ പറഞ്ഞപ്പോ നമ്മളിപ്പോ വാർഡൊക്കെ കണ്ടുകൊണ്ട് മാറിയില്ലേ?
ആ, ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ, ഞാനിപ്പോ പതിനാലാ, പതിനഞ്ച്.
നിങ്ങള് പതി ആ പതിന ഏ, ആ പതിനഞ്ചായി.
പതിനഞ്ചിലിപ്പോ ഉമ്മറാണ്.
ആ
ഉമ്മറിപ്പോ എന്റെ കൂടെ പെയിന്റിങ്ങിന് കുറെ പോകുന്ന ആളാ.
ആ പറ്റൂല.
എനിക്ക് അവനെ ഒഴിവാക്കാൻ പറ്റൂല. അപ്പൊ പത്തിരുപത്തിരണ്ട് വോട്ട് ഇപ്പൊ ഞങ്ങൾക്കുണ്ട്.
ആ
പിന്നെ ഇപ്പൊ ഇങ്ങേപ്പുറത്ത് അനീഫയാണ്.
ആ
അതും ഇതേമാതിരി എന്റെ ഒപ്പം കുറെ പെയിന്റിങ്ങിന് പോകുന്ന ആളാ.
പെൻഡിങ്ങിന് വന്ന ആളാ.
ആ, അപ്പൊ അതും എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല.
ആ, അപ്പൊ എല്ലാം നിങ്ങളെ കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങളെ ശിഷ്യന്മാരാണ് രണ്ട് സൈഡിലും.
നമ്മളെ കുട്ടികളാണ്. അതെ. പക്ഷെ ഇവരിനി എന്ത് വേണമെന്നറിയോ?
ആ
ഇവർക്ക് കിട്ടുകയാണെങ്കിൽ അഞ്ചു വർഷം ഇവരെ വോട്ട് ഞങ്ങൾ എന്റെ കീസിയിലുണ്ട്.
ആ ആ
ഏഹ് അതുകൊണ്ട് ഞാൻ അവരെ കൊണ്ടാണ് ജയിച്ചതെന്ന് അവർക്ക് അറിയണം.
ആ
അപ്പൊ നല്ല കാര്യങ്ങൾ എനിക്കെന്നല്ല, പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യം അവർക്കിപ്പോ കൂടുതലൊന്നും ഉണ്ടാവില്ല, ആവശ്യപ്പെടില്ല ഈ പാവങ്ങള്.
ആ വാർഡത്തെ മെമ്പർമാർ എല്ലാവർക്കും. ആ ആ
ഒന്നെങ്കിൽ ഒരു പതിനഞ്ച് ഇഷ്ടിക, അല്ലെങ്കിൽ രണ്ട് ചാക്ക് സിമെന്റ്, അല്ലെങ്കിൽ അടുക്കളന്റെ അവിടെ ചോറിനുണ്ട് ഒരു സീറ്റ് ഇടണമെന്നൊക്കെ പറയുള്ളൂ.
ആ ആ
അത് കൊടുത്തിച്ചിട്ട് ഇപ്പൊ ഇവർക്കൊന്നും ഒരു ചുക്കും വരാൻ പോണില്ല.
ആ ആ ആ
കൊടുക്ക. ഞാനൊന്നും ഇതുവരെ ഒന്നും ഒരാളോടൊന്നും ആവശ്യപ്പെട്ടില്ല.
ആ
ഇപ്പൊ ഇവരൊക്കെ ഇലക്ഷൻ നിന്നാ പറയും, നിങ്ങൾക്ക് എന്താ വേണ്ടി പറയണ്ടിട്ടാ ഞങ്ങൾ തരണ്ടേന്ന്. ഞാൻ ഒന്നും ആവശ്യപ്പെടില്ല, അവര് തരൂല്ല.
ആ ആ
അതല്ല, ഞാനോ ഞാനൊന്നും ആവശ്യപ്പെടില്ല, അവരാണെങ്കിൽ അത് തരൂല്ല.
എന്നാലും ആ ആ ചോദിക്കൂ. ആ
അവരൊന്ന് കാണണമെന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചായത്തിൽ എവിടെയും പോയാൽ പറയും ഞാൻ വരാം, നിങ്ങൾക്ക് ചെയ്യാം.
ആ
അത് നമുക്ക് ആവശ്യത്തിനല്ലേ ചെല്ലുന്നത്, വേറെ എന്തെങ്കിലും ആവശ്യത്തിനാ പോലെ.
ആ
ഇപ്പൊ നമുക്ക് കൊറോണ വന്നു, ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു നമ്മളെ ജയിച്ചവരോട് നമുക്ക് കുറച്ച് അരി നമ്മളെ കോട്ടേഴ്സിക്കൊക്കെ കൊടുക്കുക, പാവങ്ങളാണ് അവർ, ക്വാറന്റീനിൽ ഇരിക്കുകയാണ്.
ആ ആ ആ ഉം.
അപ്പൊ പറ്റൂല, ഇന്ത്യക്കാർക്കാണ് കൊടുത്തത്.
അത് ഇതല്ല, അതിഥി തൊഴിലാളികളല്ലേ?
അയ്യ, തൊഴിലാളികൾക്ക് എന്ത് തൊഴിലാളിയാണെങ്കിലും അവർക്ക് അരി തിന്നൂല, അവർ കഴിക്കൂല.
അല്ല, അതിഥി എന്താ പറഞ്ഞേ? അതിഥി തൊഴിലാളി. ആ അതിഥി.
നമ്മൾ കൊടുക്കണ അരിയല്ല അവർ തിന്നല്.
ആ ആ
അവര് അവരെ നാട്ടിൽ നിന്ന് കൊടുത്തിട്ട് കഴിക്കാണ്.
ആ
ആ അരി അവരെന്താ ചെയ്തിക്കണ ഒക്കെ പുറത്ത് കിട്ടുക.
ആ
അപ്പൊ അത് ആർക്കും നമ്മൾ തിന്നുന്നവർക്ക് കൊടുക്കുക.
ആ
അങ്ങനൊക്കെ ചെയ്യുക. കൊറോണ വരണമെന്നല്ല പറയേണ്ടത്.
ആ ഇനി വ- ഞാൻ അഞ്ചു വർഷമാണല്ലോ ഇതിൽ ജയിക്കേണ്ട ആൾക്കാരുണ്ടായാലേ.
ആ, അഞ്ച് വർഷത്തിൽ എന്തേലും ചെയ്ത് ആ സ്വന്തം അടുത്ത് എല്ലാരെയും ഒരുപോണം കാണണം എന്നല്ല, പാവങ്ങളെ കാണണം.
അപ്പൊ സ്വന്തം വാർഡത്തെ എല്ലാരും ഒരുപോലെ കാണണമെന്ന് അല്ലേ? ആ, പാവങ്ങളെ അതിനനുസരിച്ച് അയക്കണം.
പൈസക്കാർക്ക് ഇപ്പൊ ഇവരെ ആവശ്യമില്ല.
ആവശ്യമില്ല.
ഏ അല്ലാതെ പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക.
ഏ
അവരൊരു ബോട്ടിന് നല്ല വില ഉണ്ട്, അത് കൊടുക്കുക.
കൊടുക്ക. ആ ആ
അതൊരാൾ പറഞ്ഞിട്ടല്ല കൊടുക്കേണ്ടത്, കണ്ടറിഞ്ഞ് ചെയ്യുക.
കണ്ടറിഞ്ഞ് ചെയ്യാ.
അത്രേ പറയാനുള്ളൂ. എനിക്കൊന്നും കാര്യമായിട്ടൊന്നും പറയാനില്ല.
ആ, നമ്മളെ അടുത്ത ഓട്ടോ ഡ്രൈവറെ ഇവിടെ ഓട്ടോ ഉണ്ട്.
ആ, ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഡ്രൈവർ ഇപ്പൊ ആ, അതാണോ
അല്ല, അബ്ബാസ് അബ്ബാസ്
അബ്ബാസാക്കണ്ടേ? അല്ല, ഇങ്ങനെ ഓട്ടോക്കാർക്കുള്ള എന്തെങ്കിലും അത് മെമ്പർമാരെ കൊണ്ട് കഴിയില്ലേ?
ആ ഓട്ടോക്കാർക്കൊന്നും തരില്ല, ഇവിടെ നിൽക്കാനയച്ചാ മതി.
ഞങ്ങൾക്കൊന്നും തരണ്ട, ഞങ്ങൾ ആ ഡീസലോ അല്ലെങ്കിൽ പണിക്കോ ഒന്നും തരണ്ട.
ആ പെട്രോൾ ഒന്നും തരണ്ട.
പക്ഷെ ഞങ്ങളെ ഒരു നിലക്കും പോലീസിനെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ ശല്യം ചെയ്യാതെ ഇവിടെ നിൽക്കുക, നിർത്തനെ.
ആ നിർത്താ അയച്ചാ ബോർഡ് അയച്ചാ മതി.
കുറെ കഴിയുമ്പോ ഇവിടുന്ന് മാറണം, ഓട്ടോ സ്റ്റാൻഡ് ആണ്ടാക്കണം, ഇങ്ങണ്ടാക്കണം.
ആ. ആ.
ഞങ്ങൾ ഞാനാണിപ്പോ ഇവിടുത്തെ മെമ്പറാവുന്ന ഞങ്ങളോട് പറയാൻ പറ്റൂല.
ആ.
ഞങ്ങളതിനെ കണ്ടറിഞ്ഞാണ്ട് ഇവിടെ നിയന്ത്രിക്കുന്നുണ്ട് വണ്ടിന്, ആ ചെയ്യുന്നുണ്ട്.
ഒക്കെ ചെയ്യണ്ടേ?
പിന്നെ ഇപ്പൊ അടിച്ചു വരണതാ, ക്ലീൻ ആക്കണതാ, ഇതൊന്നും ഇപ്പൊ ഒരാള് മെമ്പർ പറഞ്ഞു തരണ്ട.
ആ. ആ.
മെമ്പർ ഞങ്ങൾക്കൊന്നും തരും വേണ്ട, എനിക്കൊന്നും തരണ്ട, എന്റെ മെമ്പർ ആവശ്യമില്ല.
ആ. ആ. ആ.
ആ ശല്യം ചെയ്യരുത്.
പ ആ ശല്യം ചെയ്യാതെ ആണ്ട് അഞ്ചൊല്ലം ഭരിച്ചാ മതി.
ആ അതെ.
എന്നായിക്കോട്ടെ.
ആ.